ഈ യാത്ര നടക്കുന്നതിനിടയിൽ എത്രയേറെ വ്യത്യസ്തങ്ങളായ സംഭവങ്ങളാണ് ഗവൺമെൻറ്റിനെതിരായിട്ട് ഉന്നയിക്കാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ മുപ്പത് ദിവസത്തേക്ക് യാത്ര പിന്നിടുമ്പോൾ മാധ്യമങ്ങൾ തന്നെ ഒരു ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്, ഒന്നാമത്തെ ദിവസം ഉന്നയിച്ച വാർത്ത ഇന്നുണ്ടോ, രണ്ടാമത്തെ ദിവസം ഉന്നയിച്ച വാർത്ത ഇന്നുണ്ടോ, മൂന്നാമത്തെ ദിവസം ഉന്നയിച്ച വാർത്ത ഇന്നുണ്ടോ? ഇല്ല. കാരണം എന്താ,
അതവർ മറക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക.
അല്ല, ഞങ്ങളത് ഓർമ്മിപ്പിക്കണം നിർബന്ധമുള്ളതുകൊണ്ടല്ലേ. അതുകൊണ്ടല്ലേ മഞ്ചേശ്വരത്ത് വെച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് നിങ്ങൾ ആരും പോകരുത്, വണ്ടിയിലൊന്ന് കയറിയിട്ട് ഒന്ന് നോക്കിയിട്ട് വേണം പോകാൻ. അന്ന് മുതൽ ആരംഭിച്ചാണ്. യഥാർത്ഥത്തിൽ ഈ യാത്രയുടെ ഉദ്ദേശം സബലീകരിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് യു ഡി എഫിൻ്റെ ഘടകകക്ഷികളിൽ ചിലർക്കെങ്കിലും പറഞ്ഞു തുടങ്ങാൻ തോന്നി, കേരളം ഒറ്റപ്പെടരുത്, കേരളത്തിനെ കടമെടുക്കാനുള്ള ബാധ്യത വ്യത്യസ്തം. ഇപ്പം ഇന്നലെ നിർമ്മല സീതാരാമൻ നേരത്തെ വന്ന് യാത്ര നടത്തിയപ്പോൾ പറഞ്ഞ കാര്യമാണോ പറഞ്ഞത്? വ്യത്യസ്തമായ അഭിപ്രായത്തിലേക്ക് കടന്നു. നേരത്തെ പറഞ്ഞ ഒന്നും തരാനില്ല എന്നായിരുന്നു. പിന്നീട് മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയുടെ ഇത്തവണത്തെ പണം അടയ്ക്കേണ്ടതില്ല, കടമെടുക്കാനുള്ള സൗകര്യത്തിലേക്ക് വീണ്ടും കൊടുക്കാം ഈ ടേം എന്ന് പറഞ്ഞു. ഇന്നലെ വന്ന് അതിനേക്കാൾ വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് ഒരു ധാർമ്മിക യാത്രയാണ്. ഈ സദസ്സ് മനുഷ്യസാഗരമാകും തോറും ബന്ധപ്പെട്ടവർക്ക് മറുപടി പറയേണ്ടി വരും. ആർട്ടിക് പിന്നെ ഭരണഘടനയുടെ പ്രത്യേകമായിട്ടുള്ള അനുച്ഛേദം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ ഗവൺമെൻറ് ഇപ്പോൾ സുപ്രീം കോടതിക്ക് സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകൾ തമ്മിലുള്ള തർക്കം പരിഹരിക്കാൻ സുപ്രീം കോടതിക്ക് ഇടപെടാവുന്ന സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് കോടതിയിൽ ഹർജി പോയിരിക്കുകയാണ്. അപ്പോൾ രണ്ട് തരത്തിൽ ജനകീയമായും നിയമപരമായും ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നേരിനെ നെറിവിനെ, ഞങ്ങളെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളുടെ അവകാശത്തെ സംരക്ഷിക്കാനുള്ളൊരു മഹാസമരം ഒരു പ്രസ്ഥാനമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് തിരുവനന്തപുരത്ത് എത്തുമ്പോഴും എത്തുമ്പോഴേക്കും അസാമാന്യമായ ചിലയിലേക്ക് പോകും. അത് കഴിഞ്ഞാൽ തുടർച്ചയായ ഈ നവകേരള സദസ്സിന് തുടർച്ചയുണ്ടാകും.